ഉപകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. വലിയ സ്നേഹത്തോടെ ആരാധനയ്ക്ക് യോഗ്യനായവൻ അൾത്താരയിലുണ്ട്. ഏക സത്യ ദൈവം, ആരാധനയ്ക്ക് യോഗ്യനായവൻ ഒരുവൻ മാത്രം. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിൽ മരിച്ചവൻ ഒരുവൻ മാത്രം. നമ്മളെ വീണ്ടെടുത്തവൻ ഒരുവൻ മാത്രം. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സ്വർഗം പുനഃസ്ഥാപിച്ചു തന്നവൻ ഒരുവൻ മാത്രം. അതേ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയാണ്. ആ ഈശോയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും യാചനാപൂർവ്വം തുറന്നു പിടിക്കാം. മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നിന്നോ ഇരുന്നോ ഒക്കെ പ്രാർത്ഥിക്കാം. തുറന്ന കരങ്ങൾ കർത്താവ് തരുന്നത് എന്തും ഞാൻ സ്വീകരിക്കാൻ തീരുമാനമെടുക്കുന്നു എന്നുള്ള നിന്റെ ഹൃദയത്തിൻ്റെ തീരുമാനമാണ്. So when you open your hands, you open your hearts. നിന്റെ കരങ്ങൾ തുറന്നു പിടിക്കുമ്പോൾ നിന്റെ ഹൃദയമാണ് നീ തുറന്നു പിടിച്ചിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ വേദനകളും സങ്കടങ്ങളെല്ലാം തമ്പുരാന്റെ മുമ്പിൽ തുറന്നു വെച്ച് ഹൃദയത്തിൽ നീ കൊണ്ടു നടക്കുന്ന ഭാരമുണ്ടല്ലോ, അത് കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു കൊടുത്തേ. എൻ്റെ ഹൃദയം കഠിനമായി പോയോ? എൻ്റെ കൂടെ വസിക്കുന്നവരുടെ, നിൻ്റെ കൂടപ്പറപ്പുകളുടെ, നിൻ്റെ മാതാപിതാക്കളുടെ, നിൻ്റെ ജീവിത പങ്കാളിയുടെ, നിൻ്റെ മക്കളുടെയൊക്കെ വേദന കണ്ടിട്ട്, അവരുടെയൊക്കെ ഇങ്ങനെ തകർച്ച കണ്ടിട്ട്, അവരുടെയൊക്കെ ഇങ്ങനെ ഭാരം കണ്ടിട്ട് നിനക്കൊരു സങ്കടവുമില്ല, നിനക്കൊരു വേദനയില്ല. നീ ഇന്നും ഇന്നലകളുടെ പാപത്തിൽ തന്നെ തുടർന്നു കൊണ്ടിരിക്കുക. ഹൃദയം കഠിനമായി പോയില്ലേ? ഹാർഡായി നമ്മുടെ പറയല്ലേ, ഹാർഡായി നമ്മുടെ ഹൃദയമൊക്കെ കഠിനമായി തീർന്നു. തമ്പുരാൻ അങ്ങനെയുള്ളവരും ഈ കൂട്ടായ്മയിലുണ്ടാകാം. ചില പാപം ചെയ്ത് ചെയ്ത് കഠിനമായി പോയ ചില ഹൃദയങ്ങൾ, തിന്മ ഉറച്ച ചില ജീവിതങ്ങൾ.
പിശാച് കവർന്നെടുത്ത ചില ഹൃദയങ്ങളുണ്ട് ഈ കൂട്ടായ്മയിൽ. സാത്താന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ചില ഹൃദയങ്ങൾ, പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും വ്യാപരിക്കുന്നതിലും ഒന്നും ആത്മാവിൻ്റെ നിറവില്ല, മറിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പൈശാചിക സ്വാധീനങ്ങളാണ്. അപ്പനെ സ്നേഹിക്കാൻ പറ്റില്ല, പറ്റുന്നില്ല എന്ന് മാത്രമല്ല, അപ്പനെതിരെ കയ്യോങ്ങുക, അടിക്കുക, വെറുപ്പ് സൂക്ഷിക്കുക, ഇതെല്ലാം കൊലപാതക തുല്യമാണ്. വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുക, പ്രായം എത്രയായെന്നൊന്നും നോക്കില്ല, അത് ഗവനിക്കാതെ ഒരപ്പനെ അമ്മയൊക്കെ നിരന്തരം വേദനിപ്പിച്ചു കൊണ്ടിരിക്കുക, അത് മാനുഷികം പോലുമല്ല, അത് പൈശാചികമാണ്. ടോട്ടലി സൈറ്റനിക്, പൂർണ്ണമായും പൈശാചികമാണ്. ചിലവരാണ് അച്ഛാ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ എനിക്ക് വെറുപ്പൊന്നുമില്ല, വിദ്വേഷം, പക്ഷേ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ചില മാനുഷികമായ വൈകാരികമായ കാരണങ്ങളുണ്ട്. അത് കണ്ടുപിടിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ തിരുരക്തത്തിൽ കഴുകി ആ മേഖലയിൽ വീണ്ടെടുക്കപ്പെടുമ്പോൾ സ്നേഹിക്കാൻ പറ്റും. സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമൊന്നുമല്ല, ചില അനുഭവങ്ങൾ കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. കാരണം സ്നേഹിക്കാൻ എല്ലാവർക്കും പറ്റും. കാരണം ദൈവം സ്നേഹമാണ്, ദൈവത്തിൻ്റെ അംശം നമ്മളിലുണ്ടല്ലോ, കൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ആ ദൈവസ്നേഹത്തിൻ്റെ അംശം, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യം എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുന്നുണ്ട്, പടിയിറങ്ങുന്നുണ്ട്, മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്, മരവിച്ചു പോയിട്ടുണ്ട്. അതിനൊന്ന് ഉത്തേജിപ്പിച്ചെടുത്താൽ, അതിന് ജീവൻ നൽകിയെടുത്താൽ, അതിനൊന്ന് പരിപോഷിപ്പിച്ചെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ. പക്ഷേ വെറുപ്പ് സൂക്ഷിക്കുന്നതും വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്നതും ശാരീരിക പീഡനങ്ങൾ പോലും ഒരു അപ്പനെതിരെ, അമ്മയ്ക്കെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരെ, ജീവിത പങ്കാളിക്കെതിരെ എടുക്കുന്നത് വെറും പൈശാചികമാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ആരെയും മുറിപ്പെടുത്താൻ ഒരു കുഴപ്പമില്ല. എൻ്റെ ഇഷ്ടവും എൻ്റെ സന്തോഷവും പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി ആരുടെയൊക്കെ സന്തോഷത്തെ തല്ലിക്കെടുത്തണമോ, ആരുടെയൊക്കെ സമാധാനം തകർത്ത് കളയണമോ, ഒരു കുഴപ്പമില്ല. It's totally devilish, പൈശാചികമാണ്, സാത്താനികമാണ്. ഡെലിവറൻസ് വേണ്ട വിഷയമാണ്, വിടുതൽ കിട്ടേണ്ട വിഷയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഒരു വീണ്ടെടുപ്പ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തരണമേ.
നിന്റെ സ്നേഹത്തിലുള്ള ഒരു വീണ്ടെടുപ്പിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. എവിടെയാണോ നമ്മുടെയൊക്കെ ജീവിതം കട്ടപ്പെട്ട് കിടക്കുന്നത്? എവിടെയാണോ നമ്മുടെയൊക്കെ ജീവിതം കർത്താവിൻ്റെ സ്നേഹത്തിന് അകന്നു നിൽക്കുന്നത്? അകലുന്നതിനനുസരിച്ച് പിശാചിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുക. ദൈവത്തിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും നമ്മൾ അകലുമ്പോൾ മക്കളെ, ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നത് എത്രയോ കൃത്യമായ പാഠമാണ്. അവൻ അകന്നതും അവൻ കൊണ്ടുപോയതും എന്നതാ? അവൻ അപ്പൻ്റെ സ്നേഹത്തിൽ നിന്നാ അകന്നു പോയത്. അവൻ സമ്പത്ത് കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവന് തൻ്റെ അപ്പനോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടുകൊണ്ട് അവനവിടെ നിൽക്കാൻ പറ്റാതെ പോയത്. പറഞ്ഞു, അപ്പാ എൻ്റെ ഓഹരി ഇങ്ങോട്ട് തന്നെ, ഞാൻ പോവാ. ലോകത്തിൻ്റെ സ്നേഹങ്ങൾ അവനെ മാടി വിളിച്ചപ്പോ ഒരപ്പൻ്റെ സ്നേഹം അവന് തൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായിട്ട് മാറി. ലോകത്തിന്റെ സ്നേഹം അവനെ മാടി വിളിച്ചപ്പോ തന്നെ കരുതലോടെ കരുതിയ ഒരപ്പന്റെ സ്നേഹം തൻ്റെ സ്വാതന്ത്ര്യത്തെ തകർത്ത് കളയുന്നതായിട്ട് അവന് തോന്നി. അപ്പ പറഞ്ഞു, മകൻ പറഞ്ഞു, അപ്പാ ഇങ്ങോട്ട് തന്നേ, എൻ്റെ സ്വത്ത് ഇങ്ങോട്ട് തന്നേ, ഞാൻ പോവാ. അങ്ങനെ ഒരപ്പന്റെ സ്നേഹത്തിൽ നിന്നാണ് മകൻ പടിയിറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയപ്പോ അവന് നഷ്ടപ്പെട്ടു പോയത് എന്തൊക്കെയാണെന്ന് സുവിശേഷം എത്രയോ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉണ്ട്, അപ്പൻ്റെ സ്നേഹത്തിൽ നിന്നകലുമ്പോ, അപ്പൻ്റെ വാത്സല്യത്തിൽ നിന്നകലുമ്പോ, ദൈവത്തിൻ്റെ സ്നേഹവലയത്തിൽ നമ്മൾ അകലുമ്പോ മക്കളെ, എല്ലാ അനുഗ്രഹങ്ങളിൽ നിന്നും നമ്മൾ പടിയിറങ്ങിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ കം ബാക്ക്, തിരിച്ചു വാ, നിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കാമെന്ന് വചനം പറയും. തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, നീ എന്നെ പുനഃസ്ഥാപിക്കണമേ, എൻ്റെ ജീവിതത്തെ പുനഃസ്ഥാ എൻ്റെ വിശുദ്ധ ജീവിതത്തെ, പ്രാർത്ഥനാ ജീവിതത്തെ, സ്നേഹബന്ധങ്ങളെ എല്ലാം പുനഃസ്ഥാപിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേക ആയിരങ്ങളുണ്ട്. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. തമ്പുരാനെ, നിന്റെ വലത് കരം നീട്ടണമേ. ഈശോ, നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ. നിന്റെ അഭിഷേകം ചെയ്യുന്ന കരം നീട്ടണമേ. വിശുദ്ധീകരിക്കുന്ന കരം നീട്ടണമേ. നിന്റെ സ്നേഹത്തിന്റെ സ്പർശനം തലോടൽ ഈ മക്കൾക്ക് നൽകണമേ.
ആരാധന, ആരാധന, hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, hallelujah.
വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴി തെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ. വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴി തെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ. അകലെ നിന്നും കാണും നേരം ഓടിയെത്തും ചാരേ, സ്നേഹമോടെ ചേർത്തു നിർത്തി ഉമ്മ വയ്ക്കും നാഥൻ. അകലെ നിന്നും കാണും നേരമോടിയെത്തും ചാരേ, സ്നേഹമോടെ ചേർത്തു നിർത്തി ഉമ്മ വയ്ക്കും നാഥൻ. വഴിയരികിൽ പഥികനായി കാത്തു നിൽക്കും നാഥൻ, വഴി തെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ.
കാത്തു നിൽക്കും നാഥൻ വഴി തെറ്റിയാൽ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളുടെ മാതാപിതാക്കളെയും പ്രത്യേകം സമർപ്പിക്കട്ടെ. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവർ സമർപ്പിക്കട്ടെ. കുടുംബത്തിൽ മരിച്ചുപോയ നിങ്ങളുടെ മാതാപിതാക്കളുണ്ടാകാം. അവരുടെ ഓർമ്മകൾ ഇന്ന് മനസ്സിലുണ്ടാകാം. നല്ലതോ ചീത്തയാകട്ടെ, അവരെ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഈശ്വര ആശീർവാദം സ്വീകരിക്കുമ്പോൾ അവരെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.